റിതം ക്രിയേഷന്റെ ബാനറിൽ അനു പുരുഷോത്ത് സംവിധാനവും രാജേഷ് മലയാലപ്പുഴ നിർമ്മാണവും നടത്തിയ സൂപ്പർ ജെമിനി സിനിമയുടെ promotion video പുറത്തിറങ്ങി. ഗ്രാമീണ പശ്ചാത്തലത്തിൽ സിനിമാ താരങ്ങളും സംവിധായകനും പങ്കെടുത്ത വീഡിയോ ഇതിനകം വൈറലായി കഴിഞ്ഞു.
നാട്ടിൻപുറത്ത് നമ്മൾ കാണുന്ന സ്ഥിരം ചായപ്പീടിക, വെടിവെട്ടം പറഞ്ഞ് വിവിധ വിഷയങ്ങളിൽ സംസാരിച്ച് കളത്തട്ടിലിരിക്കുന്ന സാധാരണക്കാർ, ഒപ്പം പ്രദേശവാസികളെയും പശ്ചാത്തലമാക്കി സൂപ്പർ ജിമ്നി സിനിമയുടെ promotion video പുറത്തിറക്കി.
നമ്മുടെ
നന്മ നോക്കിയതേയുള്ളൂ ഗുരുകടാക്ഷം കൂടാതെ.
മാധ്യമപ്രവർത്തകരും സൂപ്പർ ജിമ്നി സിനിമയിലെ അഭിനയ താരങ്ങളുമായ കണ്ണൻ ദേവ് ഏനാത്ത്, പ്രദീപ് അങ്ങാടിക്കൽ എന്നിവർ ചേർന്നാണ് വീഡിയോയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ മുഖ്യ പങ്കാളികളായത്.
പാഞ്ചാലി പോലും അവിടെ ചെന്ന് ഭഗവാനോട് പറഞ്ഞെന്തുവാ? ഗുരുകുലാധിപൻ തന്നോട് മന്നവേ സമാം വണ്ണം ദൂര ചെയ്യുമ്പോൾ മുരഹരാ ഭവാൻ എന്റെ തലമുടി ധരിപ്പിക്കണമെന്ന്.
ഗ്രാമീണ അന്തരീക്ഷത്തിൽ ആരംഭിക്കുന്ന പ്രമോഷൻ വീഡിയോയിൽ സൂപ്പർ ജിമിനി സിനിമയുടെ സംവിധായകൻ അനൂപ് പുരുഷോത്ത്, ഒപ്പം സഹ താരങ്ങളായ മനോജ് പൂഞ്ഞാർ, ഷാജിത്ത് പത്തനംതിട്ട, വഞ്ചിപ്പാട്ട് കലാകാരൻ ആറന്മുള വിജയൻ നായർ, ജീവകാരുണ്യ പൊതുപ്രവർത്തകനായ രാജൻ പൊയ്കയിൽ, അനീഷ് അനിൽ നെല്ലിവിള, ദീപക് ചെന്നീർക്കര, മാധ്യമപ്രവർത്തകനായ പ്രസാദ് മാവിനേത്ത്, ബാബു ആറന്മുള എന്നിവരാണ് പ്രമോഷൻ വീഡിയോയിൽ അഭിനയിച്ചിട്ടുള്ളത്.
ഒഴുകി വന്നു പുഴയിലായി പുഴകി നിൽക്കയും പുഴയിഴഞ്ഞു തൊട്ടിടുമ്പോൾ നദി പിടയ്ക്കയും വരണമെന്ന് നദി പറഞ്ഞു, നിങ്ങൾ കേട്ടുവോ?
ചിത്രത്തിന്റെ റിലീസിംഗ് വിവിധ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പുറത്തിറക്കി.
കായപ്പെട്ടി വല്ലതും തെളിയോ ചേട്ടാ?
ACV news, Pathanamthitta.